ഹായ്, നമസ്കാരം. കുറേ ദിവസം ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടല്ലേ? അപ്പോൾ നമ്മുടെ ആദരണീയനായ പത്മശ്രീ ഡോക്ടർ MA. Yusuf Ali sir എനിക്ക് ഇപ്രാവശ്യം തന്ന 2025-ലെ സക്കാത്ത് ആയ 1 ലക്ഷം രൂപയിൽ ഞാനൊരു അനൗൺസ്മെൻറ്റ് നടത്തിയിരുന്നു. ഓട്ടിസം സെന്ററുകൾക്ക്, ഓട്ടിസം അങ്ങനെ ഉള്ള സ്പെഷ്യൽ കുട്ടികൾക്ക് ഉള്ള ട്രെയിനിങ് കൊടുക്കുന്ന സെന്ററുകളിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് അല്ലെങ്കിൽ അതിന്റെ സ്റ്റാഫുകൾക്ക് ഒരു ടോക്കൺ ഓഫ് അപ്രീസിയേഷൻ അല്ലെങ്കിൽ ചെറിയൊരു ചിലവ്, ആ സ്ഥാപനത്തിന് ഒരു ചിലവ് വയ്ക്കാനായിട്ട് കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 10 സെന്ററുകൾക്ക് 5000 രൂപ വെച്ച് 50,000 രൂപ, അല്ലെങ്കിൽ അതിൽ താഴോട്ടാണെങ്കിൽ ആ എമൗണ്ട് ഡിവൈഡ് ചെയ്ത് പോവാം. എന്നാൽ മാക്സിമം 10,000 രൂപ. അപ്പം അഞ്ച് സെന്ററുകളെ ഉണ്ടായിരുന്നുള്ളെങ്കിൽ 10,000 രൂപ വെച്ച് 50,000 എന്ന് അനൗൺസ് ചെയ്തിരുന്നു. ഏകദേശം ഒന്നര മാസക്കാലം സമയമിട്ടിരുന്നു. എന്റെ യൂട്യൂബിലുണ്ടായിരുന്നു. ഞാൻ എന്റെ വാട്സാപ്പിലുള്ള ഒരുപാട് പേർക്ക് ഷെയർ ചെയ്ത് കൊടുത്തു ലിങ്കുകൾ. എന്റെ ഫേസ്ബുക്കിൽ ലിങ്ക് ഇട്ടിരുന്നു. ഇത്രയും ഇട്ടിട്ട് പോലും കാസർഗോഡ് ജില്ലയിൽ നിന്ന് ഒരു അപേക്ഷ മാത്രമാണ് വന്നത്. അത് നമ്മുടെ ദയാബായി മാഡം നടത്തുന്ന മാഡത്തിന്റെ പേരിലുള്ള ഇടം എന്ന് പറയുന്ന സെന്ററിനാണ് വന്നത്. വളരെ ഇതാണ് ഒരു സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. ഇങ്ങനെ ആയിരിക്കണം. അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും കാഴ്ചവെച്ചുകൊണ്ട്, കംപ്ലീറ്റ് കാര്യങ്ങൾ കാണിച്ചുകൊണ്ട്, ഒത്തിരി ഡീറ്റെയിൽസ് എല്ലാം കോപ്പി എടുത്ത് ലാസ്റ്റിൽ എനിക്ക്, കാരണം ഇതൊരു ഫൗണ്ടേഷനാണ്, ഡോക്ടർ രജിത് ഫൗണ്ടേഷൻ. പിരിവില്ലാത്തതുകൊണ്ട് കൂടുതൽ റെസ്ട്രിക്ഷൻസ് ഇല്ല. പിരിവുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് റെസ്ട്രിക്ഷൻ ആവശ്യമാണ്. അവർ ഡോക്ടർ രജിത് ഫൗണ്ടേഷന് ഒരു ലെറ്റർ ഹെഡ് എല്ലാം എഴുതി അവരുടെ പാസ്ബുക്കിന്റെ കോപ്പിയും അയച്ചു. ഇതിനുള്ള ക്യാഷ് ഇന്ന് മെയ് 24-ആണ് ഡേറ്റ്. മെയ് 24. കഴിഞ്ഞ ദിവസം മെയ് 23-അല്ല, മെയ് 22-ന് ആറ്റിങ്ങൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നുകൊണ്ട് 5000-ത്തിന് പകരം 10,000 രൂപ ഈ ഇടം എന്ന് പറയുന്ന ഓട്ടിസം സെന്ററിനേക്ക് ഞാൻ ബാങ്ക് ട്രാൻസ്ഫർ ചെയ്തു കൊടുത്തു. അവിടുത്തെ സാറ് പൈസ കിട്ടിയെന്ന് പറഞ്ഞ് എന്നെ കോണ്ടാക്ട് ചെയ്തു, നന്ദി പറഞ്ഞു. അവിടെ റെസിപ്റ്റ് അയച്ചു തരാമെന്ന് പറഞ്ഞു. കൂടാതെ ഒരു ലെറ്റർ, അവരുടെ തന്നെ രീതിയിലൊരു വാട്സപ്പിലൊരു ലെറ്റർ അവർ ഡ്രാഫ്റ്റ് ചെയ്ത് അയച്ചു. അത് ഞാൻ ഈ വീഡിയോയിലൂടെ അറ്റാച്ച് ചെയ്തേക്കാം. അതൊന്നുമില്ലാതെ ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കുന്നവരാണ് എന്നെ ഇഷ്ടപ്പെടുന്നവർ. അപ്പോൾ ആ 50,000 രൂപയിൽ 40,000 രൂപ ബാലൻസായി. അപ്പോൾ അതിനിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ളതിൽ എനിക്ക് സംശയമില്ല. അടുത്ത ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്, രോഗികളായ ചിലരെ ഞാൻ കണ്ടെത്തും, അവർക്കത് കൊടുക്കുന്നുണ്ട്. കൂടാതെ പ്ലസ് വണ്ണിന് പഠിക്കാൻ പോകുന്ന, അഡ്മിഷൻ എടുക്കാൻ പോകുന്ന പാവപ്പെട്ട സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുറേ കുട്ടികൾക്ക് ഒരു 50,000 രൂപ കൊടുക്കാം എന്ന് വിചാരിക്കുന്നു. ഒരു 25 കുട്ടികൾക്കായിട്ട് 2000 രൂപ വെച്ച് പ്ലസ് വണ്ണിന് പുസ്തകങ്ങൾ വാങ്ങിക്കാൻ, പഠനോപകരണങ്ങൾ വാങ്ങാനായിട്ടുള്ളത്. അത് ഞാൻ പ്രത്യേക വീഡിയോ ആയിട്ടിടും. അതിന് അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാലല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അതിന് സമയമുണ്ട്. ജൂൺ ലാസ്റ്റിലൊക്കെ ആയിട്ട് ആ വീഡിയോ ഇടും. അതെങ്കിലും സുമനസ്സുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ പൈസയൊന്നും ഞാൻ ഇടുന്ന ഏതെങ്കിലും ചാരിറ്റി വീഡിയോയ്ക്ക് ഇടാൻ മനസ്സ് കാണിക്കുന്ന ഇട്ടാൽ മതി. ആ ചാരിറ്റി വീഡിയോ ഞാൻ ഇടുന്നത് പോലും ഞാൻ പറഞ്ഞുകൊണ്ടല്ല ഇടുന്നത്, ഞാൻ കാശ് കൊടുത്ത് കാണിച്ചുകൊണ്ടാണ് ഇടുന്നത്. 5000 10,000 പാവപ്പെട്ട ആൾക്കാർക്ക്, രോഗികൾക്ക്, നിർധനരായിട്ടുള്ളവർക്കെല്ലാം ഞാൻ തന്നെ ചെക്ക് കൊടുത്തിട്ടാണ് വീഡിയോ അവരുടെ ബാങ്ക് അക്കൗണ്ടും വെച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. കഴിവുള്ളവർ അവർക്ക് പറ്റുന്ന 100ഓ 500ഓ 1000മോ അതിൽ കൂടുതലോ അതിൽ കുറവോ അതൊക്കെ അവരവർക്കിഷ്ടം ചെയ്യാം. കാരണം അത് പുണ്യമാണ്. അതിന്റെ ഗുണം നിങ്ങൾക്ക്, നിങ്ങളുടെ മക്കൾക്ക്, തലമുറകൾക്ക് ലഭിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഞാൻ അത് കൊടുക്കാതെയല്ല നിങ്ങളോട് ഇടാൻ ആവശ്യപ്പെടുന്നത്. മുൻപേ ഞാൻ കൊടുത്തിട്ടാണ്. കാരണം അത് ജെനുവിനാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ല, എല്ലാവരും പറയുന്നതും ചോദിക്കുന്നതുമായിട്ടുള്ള അവർക്കൊന്നും അങ്ങനെ കൊടുക്കാറില്ല. കാരണം അവരെയൊക്കെ സഹായിക്കാൻ വേറെ ഒരുപാട് പേരുണ്ടാവും. നമ്മൾ പ്രത്യേക രീതിയിൽ പോകുന്നതാണ്. ആ പിരിവുമില്ല, അറിയാലോ, ഒരു വൺ മാൻ ആർമി പോലെ ദൈവാനുഗ്രഹത്തോടെ പോകുന്നതാണ്. അപ്പോൾ ഇപ്പം യൂസഫ് അലി സാറ് തന്നത് വളരെ ശ്രദ്ധാപൂർവം ഞാൻ കൊടുത്തു വരുന്നുണ്ട്. തങ്കമണിക്ക് 10,000 കൊടുത്തു. രാജേശ്വരിയുടെ മകന് ബൈക്ക് ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ 10,000 ആയി. ഇടത്തിനിപ്പം 10,000 ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. അടുത്ത് നാളെ രാവിലെ, നാളെ 25-ാം തീയതി ആയൂർ ഒരു ഉമ്മ കിഡ്നി ഡയാലിസിസ് നടത്തുന്നുണ്ട്. ഉമ്മയ്ക്ക് കിഡ്നി പ്രോബ്ലമാണ്. ഉമ്മയുടെ മകൾക്കാണെങ്കിൽ എല്ല് പൊടിയുന്ന രോഗം, അത് ക്രിട്ടിക്കലാണ്. വേറെ ആരും അവരെ സഹായിക്കില്ല. നാട്ടുകാരൊക്കെ കൂടെ സഹായിച്ച് അവരുടെ വീടൊന്ന് റിനോവേറ്റ് ചെയ്തിട്ടുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. ഇനി അവർക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റിന് ഉള്ള ഒരു 10 രൂപ 10,000 രൂപ കൊടുക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം നാളെ അത് ഞാൻ പോവും. അത് ഞാൻ വേറെ ഒരു വീഡിയോ ആയിട്ടിടും. അപ്പോൾ അങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. പ്ലസ് വൺ കുട്ടികൾക്കുള്ള 50,000 രൂപ തന്നെ ഞാൻ വീണ്ടും അനൗൺസ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത് ഓട്ടിസം സെൻറ്ററിന്റെ റിസൾട്ടാണ് ഞാൻ നിങ്ങളെ അറിയിച്ചത്. 10 സെൻറ്ററുകാർക്ക് പൈസ വെച്ചുകൊണ്ടിരുന്നതാണ്. 5 സെൻറ്ററുകാർ പോലും അപ്ലൈ ചെയ്തില്ല. ആപ്ലിക്കേഷൻ വിളിക്കുമ്പോൾ അപേക്ഷ അയക്കുന്നവർക്കേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. ചുമ്മാ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ കുറേ പേർക്ക് വലിയ സന്തോഷമായിരിക്കും. നമ്മുടെ പ്രത്യേകത അങ്ങനെയാണ്. നമ്മുടെ നാട്ടിൽ കുറേ പേർക്ക് ചുമ്മാ നമ്മളോട് കൊടുത്താൽ വളരെ സന്തോഷം. അവർക്ക് 2 കോപ്പി എടുത്തിട്ട് ഈ പറഞ്ഞതൊന്ന് പോസ്റ്റിൽ അയക്കാനായിട്ട് ഭയങ്കര മടിയായിട്ട് കുറേ പേർക്ക്, ഇത്രയും പേര് ഷെയർ ചെയ്തതാണ്. പിന്നെ മുഖ്യധാര മാധ്യമങ്ങൾ വരാറില്ല. എന്തായാലും ഇടത്തിന് നന്ദി. തുടർന്നും ഇടത്തിനെ സഹായിക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ സഹായിക്കുന്നതാണ്. I love you all. Thank you. Thanks lot. പറയുന്നത് പ്രവർത്തിക്കും, പ്രവർത്തിക്കാൻ കഴിയുന്നതേ പറയും. I love you. നന്ദി യൂസഫ് അലി സാറിനും കൂടെ ഉള്ളതാണ്. Thank you.